വിജയം ഉറപ്പാണെന്ന് ഷമീർ അലി. തിരുവില്വാമല 13-ാം വാർഡ് കുണ്ടുകാടിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഷമീർ അലി തിരുവില്വാമലയിലെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് ഷമീർ അലി കോൺഗ്രസിൽ എത്തുന്നത്. തുടർന്ന് മണ്ഡലം സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എന്നീ നിലകൾ മികച്ച സംഘടനാ മികവിന് ഉടമയാണ് ഇദ്ദേഹം. കോവിഡ് കാലത്ത് സ്വന്തം ഓട്ടോറിക്ഷയിൽ രോഗികളെ ആശുപത്രിയിലെത്തിക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിലൂടെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമാണ് ഷമീർ അലി. കോൺഗ്രസിലെ ഗ്രൂപ്പുകളിയും ചില നേതാക്കളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങളുമാണ് സീറ്റ് നിഷേധിക്കാൻ കാരണമെന്നും വാർഡ് കമ്മിറ്റി അംഗീകരിച്ച സ്ഥാനാർത്ഥിയെ മണ്ഡലം കമ്മിറ്റിയിലെ ചിലർ ഇടപെട്ട് ഒഴിവാക്കുകയായിരുന്നെന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് സ്വതന്ത്രനായി മത്സരരംഗത്തെത്തിയതെന്നും 13-ാം വാർഡിലെ വോട്ടർമാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും വിജയം ഉറപ്പാണെന്നും ഷമീർ അലി പറഞ്ഞു.
പേര് ഷമീർ അലിയാണ്. തിരുവില്വാമല ഞാൻ സ്വതന്ത്രനായിട്ട് 13-ാം വാർഡിൽ ജീപ്പ് അടയാളത്തിൽ മത്സരിക്കുകയാണ്. ഇതിന്റെ കാരണം ഞാൻ 30 കൊല്ലമാണ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു. അപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അതുപോലെ തന്നെ മണ്ഡലം സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ മത്സരിക്കാൻ പാർട്ടി എന്നെ അംഗീകരിച്ചില്ല. ആധാരം കൊണ്ടാണ് ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ എന്റെ കൂടെയുള്ള ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകരും അതുപോലെ ഞാൻ 30 കൊല്ലം ഇവിടെ ഞാൻ ഒരു ട്രസ്റ്റ് പോലെ രൂപീകരിച്ച് നമ്മൾ പറ്റാവുന്ന അത്ര ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ആൾക്കാരുടെ സപ്പോർട്ടും ഞാൻ ഈ വാർഡിലിരിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരും അവർ കൂടിയും പറഞ്ഞിട്ടാണ് ഞാൻ ഈ മത്സര രംഗത്ത് വരുന്നത്. പിന്നെ ഇതിന് ഒരാളും കൂടിയുണ്ട് നമ്മൾ. കാരണം അതേപോലെ ഒരു കോൺഗ്രസിൽ മത്സരിച്ച് എല്ലാ വീട്ടിലും വോട്ട് ചോദിച്ച് അവസാനം സീറ്റ് ഇല്ല, വേറെ ആൾക്കാണ് സീറ്റ് എന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരാൾ കൂടി വേണ്ടിയിട്ടാണ് ഈ പോരാട്ടം ഞാൻ ഏറ്റെടുക്കുന്നത്. എന്നെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഈ രാവും പകലും വേണ്ടി പോസ്റ്റ് ഒട്ടിക്കാനും ഈ വോട്ടർപട്ടി പേര് ചേർത്താനും അങ്ങനെ രാവും പകലും നടക്കുന്നവരെ ഒഴിവാക്കി ഇഷ്ടമുള്ളവരെ മാത്രം കുത്തി കയറ്റിയിട്ട് മത്സരിക്കുന്നതിന്റെ പ്രതിഷേധമാണ് ഞാൻ ഇവിടെ മത്സരിക്കുന്നത്. അപ്പോൾ അത് എന്റെ കൂടെ ഇരിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന ഈ വാർഡിൽ കുറച്ച് ജനങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്റെ കുറച്ച് പാർട്ടി പ്രവർത്തകരുണ്ട്. അവർ കൂടി ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വാർഡിൽ മത്സരിക്കുന്നത്. ആ മത്സരിച്ചാൽ പാർട്ടി നോക്കില്ല. ഈ പറഞ്ഞ എല്ലാ വിഭാഗം ജനങ്ങളും ഞാൻ ഒരുപോലെ കണ്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, കാരണം 100-ൽ 100% അല്ല, 100-ൽ 99%എങ്കിലും എന്നെ കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി രാവും പകലും കഷ്ടപ്പെടും. എന്നെ വിജയിപ്പിച്ചാൽ ഒരിക്കലും ഞാൻ വിളിച്ച വിളിപ്പുറത്തുണ്ടാവും ഏത് പാതിരാത്രിയും. അതിന് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് എന്റെ 13-ാം വാർഡിലുള്ള എല്ലാ വോട്ടർമാർക്കും എന്നെ ജീപ്പ് അടയാളത്തിൽ വിനീതമായി ജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്.